ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സ്കേർട്ടിൻ്റെ വീഡിയോ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം കുറഞ്ഞ skirt എൺപത്തൊമ്പതിൻ്റെയും എഴുപത്തൊമ്പതിൻ്റെയും സ്കേർട്ടിൻ്റെ എൻക്വയറി ഉണ്ടായിരുന്നു. അത് റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കിയിട്ട് നമുക്ക് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നമ്മുടെ അതിൽ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു റിങ്കിൾ മെറ്റീരിയൽ. ആ ടി സെയിം ടൈപ്പ് തന്നെയാണ് വരുന്നത് റിങ്കിളിൻ്റെ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത് ആ സെയിം ടൈപ്പ് തന്നെയാണ്, റിങ്കിളാണ് കേട്ടോ. നമ്മൾ നൂറ്റി അൻപതിന് കൊടുത്തിരുന്ന ആ റിങ്കിൾ ടൈപ്പിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇത് മുപ്പത്തി എട്ട് വരുന്നുണ്ട്. ഇറക്കം മുപ്പത്തി ഏഴും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇപ്പം ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇത് പ്രിൻ്റഡ് ആണ്, റിങ്കിൾ മെറ്റീരിയൽ ആണ്, റിങ്കിൾ ആണ് കേട്ടോ. ഇത് കാണിക്കുന്ന എല്ലാത്തിൻ്റെയും ഇടുപ്പ് വണ്ണം മുപ്പത്തി എട്ടും ഇറക്കം മുപ്പത്തി ഏഴുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക കേട്ടോ. റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച നീലയിൽ ഗോൾഡ് കളർ പ്രിൻ്റ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. കുട്ടികളുടെ ഇതിൽ വരുന്ന റിങ്കിൾ, അത് കുറച്ചുകൂടെ വലുത് ഇറക്കമുള്ളതാണ് ഇത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇത്രയും പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ്. ഇടുപ്പ് വണ്ണം മുപ്പത്തി എട്ട്, ഇറക്കം മുപ്പത്തി ഏഴാണ് വരുന്നത്. ത്രീ പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ വരുന്ന മിഡിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പ്രിൻ്റ് ടൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പ്രിൻ്റ് അല്ലാത്ത പ്ലെയിൻ ആണ്. പ്ലെയിൻ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ടൈപ്പാണ്, നല്ല ഫ്ലെയർ ഉള്ളതാണ്. ഇങ്ങനെയാണിത് വരിക, കാണിച്ചു തരാം. ഇങ്ങനെയാണിത് വരിക. നല്ല ഞൊറിയുള്ളതാണ്, നല്ല ഞൊറിയുള്ള ടൈപ്പാണ് വരുന്നത്. നല്ല ഫ്ലെയറും ഉണ്ട്. ഇതിനകത്ത് ലൈനിങ്ങും വരുന്നുണ്ട്, സാറ്റേൺ തുണിയിൽ ലൈനിങ് ഉണ്ട്. പിന്നെ ഇടുപ്പ് വണ്ണം നമ്മൾ മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ മുപ്പത്തി എട്ട് വരുന്നുണ്ട്. ഇറക്കം ഇരുപത്തി ഏഴാണ് വരുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി എലാസ്റ്റിക് തന്നെയാണ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ല നല്ല പോലെ വലിയുന്ന ടൈപ്പാണ് ഉള്ളത്. ഇത് അതുകൊണ്ട് നമ്മുടെ ഇടുപ്പിൽ കറക്റ്റ് ഫിറ്റായിട്ട് കിടന്നോളും, ഇങ്ങനെ കറക്റ്റായിട്ട് കിടന്നോളും കേട്ടോ. ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇങ്ങനെ നല്ല ഞൊറിയുള്ളതാണ്, നല്ല ഫ്ലെയറും ഉള്ളതാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതൊരു പിസ്ത ഗ്രീൻ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇത് ഇവിടെ ഇങ്ങനെ ഒരു വള്ളി പോലെ വരുന്നുണ്ട്. അപ്പം ഇതെല്ലാത്തിൻ്റെയും ഇടുപ്പ് വണ്ണം മുപ്പത്തി എട്ടാണ് വരുന്നത്. ഇറക്കം ഇരുപത്തി ഏഴാണ്. ഒറ്റ കളറാണ്, എല്ലാം ഉള്ളത് ഒറ്റ കളറാണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സെവൻ സീറോ തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് വയ്ക്കുക. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളതാണ് കേട്ടോ. എല്ലാത്തിനും ലൈനിങ്ങും ഉണ്ട്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെ ഇടയിൽ ലൈനിങ് വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഇടയിൽ ലൈനിങ് വരുന്നുണ്ട്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മെഡി ടൈപ്പാണ്. എല്ലാത്തിനും ഈ സാറ്റേൺ തുണിയാണ് ലൈനിങ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ച മിഡിയുടെ സെയിം മെറ്റീരിയൽ തന്നെ, ജോർജറ്റിൽ വരുന്ന അതേ ഞൊറിവ് പോലെ വരുന്നതിൻ്റെ ലോങ് സ്കേർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ സ്കേർട്ട്. ഇങ്ങനെയാ സ്കേർട്ട് വരുന്നത്. ഇങ്ങനെ നല്ല ഞൊറിയുള്ളതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളതാണ് കേട്ടോ. നല്ല ഫ്ലെയർ ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് അടിയിൽ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. സാറ്റേൺ തുണിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം നാൽപ്പതാണ് വരുന്നത്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ നാൽപ്പതുണ്ട്. ഇറക്കം മുപ്പത്തി എട്ട് വരുന്നുണ്ട്. ഇറക്കവും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാ വരുന്നത്. നല്ല ഒരുപാട് ഞൊറിയുണ്ട്, നല്ല ഫ്ലെയർ ഉള്ളതാണ് ഇത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. എല്ലാം പ്ലെയിൻ കളറുകളാണ്. ഇതും നല്ല ഫ്ലെയർ ഉള്ളതാണ് കണ്ടോ. എല്ലാത്തിൻ്റെയും ഇടുപ്പ് വണ്ണം നാൽപ്പതാണ്, ഇറക്കം മുപ്പത്തി എട്ട്, റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്. നല്ല ഫ്ലെയർ ഉള്ളതാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് വരുന്നത്. ഇടുപ്പ് വണ്ണം നാൽപ്പത്, ഇറക്കം മുപ്പത്തി എട്ട് കണ്ടോ. അപ്പോൾ ഈ skirt ത്രീ പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ആദ്യം കാണിച്ച തൊണ്ണൂറ്റി ഒൻപതിൻ്റേതും നമ്മുടെ മീഡിയം ഈ ലോങ്ങുമായിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്ത് ത്രീ പീസ് എടുക്കാം. ഏതെങ്കിലും ഒന്ന് വേണമെങ്കിലും ത്രീ പീസ് എടുക്കാം. പക്ഷേ ഈ ജോർജറ്റിൻ്റെ ഈ വരുന്ന skirt ക്വാണ്ടിറ്റി കുറവാണ്. നമ്മൾ മറ്റേ തൊണ്ണൂറ്റി ഒൻപതിൻ്റെത് ഉണ്ട് കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. അപ്പം ആദ്യമാദ്യം അയക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട കളറ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് പരാതി പറയാറുണ്ട് നമ്മൾ അയച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അത് നമ്മുടെ കയ്യിൽ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് വരുന്നതാണ്. ആദ്യം അയക്കുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പോഴേ തന്നെ മെസ്സേജ് അയക്കുക. മെസ്സേജ് കാണുമ്പോഴത്തേക്ക് ലേറ്റ് ആവുന്നതും ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. എല്ലാ വീഡിയോയിലും ഞങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അത് നോക്കാനുള്ളത്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ലേറ്റ് ആവുന്നത്. എന്തായാലും റിപ്ലൈ ഉണ്ടാവും. നിങ്ങൾ അതിൽ പേടിക്കേണ്ട കാര്യമില്ല. റിപ്ലൈ ഇല്ല, കാണാതെ വിട്ട് കളയുന്ന ഒരിക്കലും വരത്തില്ല. എപ്പോഴായാലും റിപ്ലൈ ഉണ്ടാവും. ഒരു വോയിസ് കോള് ഇട്ട് കഴിഞ്ഞാലും തന്നെയും സമയം മാറിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത് ഒരൊറ്റ പ്രാവശ്യം മാത്രം അയക്കാന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആദ്യം ഇട്ടത് തൊണ്ണൂറ്റി ഒൻപതിൻ്റെ റിങ്കിൾ വരുന്നത് തൊണ്ണൂറ്റി ഒൻപത്, മിഡിയുടെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്, ലോങ് സ്കേർട്ടിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്. അപ്പോൾ ഇത് ത്രീ പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ അളവനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളവർ സാധനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിൽ തന്നെ കമൻറ്റ് ഇടുക. അപ്പം ഞങ്ങൾക്ക് രണ്ട് ഞറുക്കെടുപ്പ് പെൻഡിങ്ങായിട്ട് കിടക്കുകയാണ് കേട്ടോ. ടീഷർട്ടിൻ്റെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഞങ്ങൾക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ തിരക്കിനിടയിൽ, സ്കൂൾ തുറക്കുന്നതിൻ്റെയും എല്ലാത്തിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു കാര്യം, നമുക്കത് അയച്ചു തന്നവർ മിക്കവരും ടൈമർ വെച്ചിട്ടുള്ളത് കൊണ്ട് അത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കത് ഓട്ടോമാറ്റിക്കലി ഡിസപ്പിയർ ആവുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ മെസ്സേജുകൾ ഉള്ളതുകൊണ്ട് നമുക്കത് മിസ്സായിപ്പോയി അയച്ചവരുടെ എല്ലാവരെയും. അപ്പം നമുക്കിത് ഈ സ്റ്റാറ്റസ് ചില കസ്റ്റമേഴ്സ് ടൈമർ വച്ചേക്കുന്നുണ്ട്, നമുക്കത് ചില കസ്റ്റമേഴ്സിൽ നിന്ന് അത് മിസ്സായി പോയിട്ടുണ്ട്. മിസ്സായിട്ടില്ല ഉണ്ട്, എന്നാലും നമുക്ക് ബാക്കിലോട്ട് പോയി നോക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഒന്നുകൂടെ ഒന്ന് മെൻഷൻ ചെയ്യുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് കേട്ടോ. അത് വിരോധമില്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങളത് മെൻഷൻ ചെയ്യുക, ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മെൻഷൻ ചെയ്യുക. അങ്ങനെ അങ്ങനെ മെൻഷൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് ബാക്കിലോട്ട് പോകുമ്പോഴത്തേക്ക് കളക്ട് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾ ഞങ്ങളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതിൽ.
അപ്പോൾ അതുകൊണ്ട് ബാക്കിലോട്ട് ഇങ്ങനെ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് മെൻഷൻ ചെയ്യുമ്പോൾ നമുക്ക് മുകളിലോട്ട് നോക്കാമല്ലോ. പിന്നെ ചില ആൾക്കാർ ടൈമർ വെച്ചേക്കുന്നതുകൊണ്ട് ഡിസപ്പിയർ ആയതുകൊണ്ട് അതും കൂടെ റീകളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ എന്തായാലും ആ ഞെറുക്കെടുപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അത് മെൻഷൻ ചെയ്യുക കേട്ടോ, ഇട്ടിട്ടുള്ളവർ, സ്റ്റാറ്റസ് ഇട്ടിട്ടുള്ളവർ. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മുടെ ഈ വീഡിയോയ്ക്കകത്തുള്ള ഒരു ഇത് പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇന്ന് ഏഴാണ് കേട്ടോ. ഇന്ന് ഇതിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്ന, അതായത് നമ്മുടെ ഫീഡ്ബാക്ക്, നമ്മുടെ ഷിപ്മെൻറ്റ് ഒരെണ്ണമെങ്കിലും എടുത്തിട്ട് നമ്മുടെ ഷിപ്മെൻറ്റിനെ കുറിച്ച് ഉള്ള, നമ്മുടെ ഡ്രസ്സിനെ കുറിച്ചുള്ള, ഡ്രസ് മെറ്റീരിയൽസിനെ കുറിച്ചുള്ള എന്തും ആയിക്കോട്ടെ ഫീഡ്ബാക്ക് കമൻറ്റ് ഇട്ടേക്കുന്ന, പ്രോഡക്റ്റ് കിട്ടി നന്നായിരുന്നു, എന്താണ് എന്ന് പ്രോഡക്റ്റ് വാങ്ങി എന്തായിരുന്നാലും ഫീഡ്ബാക്ക് ഇട്ടിരിക്കുന്ന ആൾക്കാരെ ഒന്ന് അവർ ഫീഡ്ബാക്ക് ഇട്ടേക്കുന്ന കമൻറ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നമ്മൾ അവർ അവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക. ഞെറുക്കെടുപ്പിൽ ഒരാൾക്കൊരു സമ്മാനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിന് തൊട്ട് മുമ്പ് ഏത് വീഡിയോയിൽ ഇട്ടിരുന്നാലും ഏത് വീഡിയോയിൽ ഇട്ടിരുന്നാലും ശരി തന്നെ ഫീഡ്ബാക്ക് ഇട്ടിരിക്കുന്ന ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഈ സെവൻ സീറോ തുടങ്ങുന്ന നമ്പറിനകത്തോട്ടൊന്ന് ഇട്ടേക്കുക കേട്ടോ. അവരെ സാധനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിൽ തന്നെ കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് ഇനി ഒരു പുതിയ ഐറ്റവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.